ഹായ് ഫ്രണ്ട്സ്, ഒരൊറ്റ മഴക്കുള്ള വെള്ളം കയറിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ എല്ലാ പീടികക്കാരും വണ്ടിക്കാരെല്ലാം ദുരിതത്തിലായി ആയിരിക്കുന്നു. ഇതുപോലെ തന്നെ ചെക്കോട്ടി ബസാറ്, കീഴൽമുക്ക്, അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ വെള്ളത്തിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ വീഡിയോ ഇട്ടാ ഞാൻ. ഓരോരുത്തരും മുട്ടോളം വെള്ളത്തിലെല്ലാം കൂടിയാണ് നടക്കുന്നത്. കുറേ സൈക്കിളെല്ലാം വഴിക്കായിട്ടുണ്ട്, സ്കൂട്ടി, പല സൈക്കിളുകളും വാഹനങ്ങളെല്ലാം കണ്ടില്ലേ. കുറേ ഓട്ടോറിക്ഷകളെല്ലാം ബൈക്കായിക്ക്, പിന്നെ സൈക്കിള് ബൈക്കായിക്ക് വെള്ളം കയറിയിട്ട് പീടികക്കാർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ മഴ കാരണം എല്ലാ ജനങ്ങളും ബുദ്ധിമുട്ടിലാണുള്ളത്. പല സ്ഥലങ്ങളിലും മഴ കാരണം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വീടുകളെല്ലാം മാറി താമസിക്കുക, എല്ലാവരും ജാഗ്രത പാലിക്കുക.